ജ്ഞാനത്തിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വചനങ്ങളാണ് നമ്മുടെ പരിചിന്തനത്തിനായിട്ട് ഈ അവസരത്തിൽ വച്ചിരിക്കുന്നത്. വചനം ആരംഭിക്കുന്നത് ജനത്തിന്റെ മേൽ വലിയ പ്രകാശമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാണ്. ആ പ്രകാശം ഇന്നും നിലനിൽക്കുന്നു എന്ന് ജ്ഞാനത്തിന്റെ പുസ്തകത്തിലൂടെ വെളിപ്പെടുത്തുകയാണ്. ജനത്തിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് പിന്നീടുള്ള ഭാഗങ്ങളിലൂടെ നമ്മൾ കാണുകയാണ്. ഇസ്രായേൽ ജനത ഫറവോന്റെ അടിമത്വത്തിൽ കഴിയുന്ന കാലഘട്ടത്തിൽ മോശ ജനിക്കുകയാണ്. എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളയുവാനായിട്ട് രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. എന്നാൽ മോശ അത്ഭുതകരമായിട്ട് നൈൽ നദിയിലേക്ക് പെറ്റ അമ്മ കൊണ്ടുവന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ബക്കറ്റിൽ വെച്ച് പുഴയിലൂടെ ഒഴുകി, അല്ലെങ്കിൽ പുല്ലുകളുടെ ഇടയിൽ കൊണ്ടുവന്ന് വെച്ചു. രാജകുമാരി ആ അവസരത്തിൽ വരുന്നു, കുഞ്ഞിനെ രക്ഷിക്കുന്നു. അപ്പൊ ജനത്തിന്റെ കൂടെ ദൈവത്തിന്റെ പ്രകാശം ഉണ്ടായിരുന്നു എന്ന് കാണിക്കുവാനായിട്ട് ഈ കാര്യം വെളിപ്പെടുത്തുകയാണ്. പിന്നീട് ജനത്തിന്റെ കഷ്ടതകളെല്ലാം പ്രത്യേകമായ രീതിയിൽ ജ്ഞാനത്തിന്റെ രചയിതാവ് നമ്മുടെ മുമ്പിൽ വയ്ക്കുകയാണ്. ആ കഷ്ടതകൾക്കെല്ലാം അവസാനം മോശ കടന്നു വന്ന് രക്ഷിക്കുന്ന ആ ചരിത്രം. കഷ്ടതയിൽ വിളിച്ചപേക്ഷിച്ചാൽ, ബുദ്ധിമുട്ടിൽ വിളിച്ചപേക്ഷിച്ചാൽ വിളി കേൾക്കുന്ന ദൈവത്തെ അനാവരണം ചെയ്യുകയാണ് ഈ ജ്ഞാനത്തിന്റെ പുസ്തകം. ജ്ഞാനത്തിന്റെ പുസ്തകം പ്രത്യേകമായി പേരുകൾ പറയുന്നില്ലെങ്കിലും പഞ്ചഗ്രന്ഥിയുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയാലാണ് കൂടുതൽ മനസ്സിലാവുകയുള്ളൂ ജ്ഞാനത്തിന്റെ പുസ്തകം. ജ്ഞാനത്തിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ. എന്നാൽ അങ്ങയുടെ വിശുദ്ധ ജനത്തിന്റെ മേൽ വലിയ പ്രകാശമുണ്ടായിരുന്നു. ശത്രുക്കൾ അവരുടെ ശബ്ദം കേട്ടു, എന്നാൽ അവരുടെ രൂപം കണ്ടില്ല. പീഡനമേൽക്കാഞ്ഞതിനാൽ അവരെ സന്തുഷ്ടർ എന്ന് വിളിച്ചു. അങ്ങയുടെ വിശുദ്ധ ജനത്തോട് അവർ മുൻ ദ്രോഹങ്ങൾക്ക് പ്രതികാരം ചെയ്യാഞ്ഞതിന് നന്ദി പറഞ്ഞു. അവരോട് ശത്രുത കാട്ടിയതിന് മാപ്പ് ചോദിച്ചു. അങ്ങയുടെ ജനത്തിന്റെ അനിശ്ചിത മാർഗത്തിൽ ജ്വലിക്കുന്ന അഗ്നിസ്തംഭത്താൽ അങ്ങ് വഴികാട്ടി. അവരുടെ പ്രതീക്ഷാനിർഭരമായ കുടിയേറ്റത്തിൽ അത് അവർക്ക് പ്രശാന്ത സൂര്യനായിരുന്നു. ആരിലൂടെ ലോകമെങ്ങും നിയമത്തിന്റെ നിത്യപ്രകാശം പരത്തേണ്ടിയിരുന്നോ ആ മക്കളെ ബന്ധനസ്ഥരാക്കിയ അവരുടെ ശത്രുക്കൾക്ക് പ്രകാശം നിഷേധിക്കപ്പെടുകയും ഇരുളിന്റെ തടവറയിൽ അടയ്ക്കപ്പെടുകയും ചെയ്തത് അവർക്ക് അവർ അർഹിക്കുന്നത് തന്നെ ആദ്യജാതന്മാരുടെ വധം. അഞ്ചാം വചനം. അങ്ങയുടെ വിശുദ്ധ ജനത്തിന്റെ സന്താനങ്ങളെ വധിക്കാൻ അവർ ഒരുങ്ങിയപ്പോൾ ഒരു ശിശുവിനെ അങ്ങ് രക്ഷിച്ചു. അങ്ങ് ശത്രുക്കളുടെ ഒട്ടേറെ ശിശുക്കളെ ഇല്ലായ്മ ചെയ്ത് അവരെ ശിക്ഷിച്ചു. അവരെ ഒന്നായി ഒരു മഹാപ്രളയത്തിൽ അങ്ങ് നശിപ്പിച്ചു. തങ്ങൾ വിശ്വസിച്ച വാഗ്ദാനത്തിന്റെ പൂർണ്ണ ജ്ഞാനത്തിൽ ആനന്ദിക്കാൻ ഞങ്ങളുടെ പിതാക്കന്മാർക്ക് ആ രാത്രിയെക്കുറിച്ച് അങ്ങ് മുന്നറിവ് നൽകി. നീതിമാന്മാരുടെ മോചനവും ശത്രുക്കളുടെ നാശവും അങ്ങയുടെ ജനം പ്രതീക്ഷിച്ചു. ഞങ്ങളുടെ ശത്രുക്കളെ ശിക്ഷിച്ചതുവഴി ഞങ്ങളെ സ്വന്തം ജനമായി അങ്ങ് മഹത്വപ്പെടുത്തി. സജ്ജനങ്ങളുടെ വിശുദ്ധ സന്തതികൾ രഹസ്യമായി ബലിയർപ്പിച്ചു. ഏക മനസ്സായി ദൈവിക നിയമം അനുസരിച്ചു. അങ്ങനെ അങ്ങയുടെ വിശുദ്ധ ഭാഗ്യാഭാഗ്യങ്ങളെ ഒന്നുപോലെ സ്വീകരിച്ചു. അവർ പിതാക്കന്മാരുടെ സ്തുതികൾ പാടുകയായിരുന്നു. അവരുടെ ശത്രുക്കളുടെ രോദനത്തിന്റെ കോലാഹലം മാറ്റൊലി കൊണ്ടു. സന്താനം നഷ്ടപ്പെട്ട അവരുടെ ദീനവിലാപം വിദൂരങ്ങളിലും വ്യാപിച്ചു. അടിമയും യജമാനനും ഒരേ ശിക്ഷ അനുഭവിച്ചു. രാജാവും പ്രജയും സഹിച്ചത് ഒരേ നഷ്ടം തന്നെ. എല്ലാവർക്കും ഒരുമിച്ച് ഒന്നുപോലെയുള്ള മരണം. മൃതദേഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുകയില്ല. അവ സംസ്കരിക്കാൻ ജീവിച്ചിരുന്നവർ മതിയായില്ല. അവരുടെ വത്സലപുത്രർ നിമിഷ നേരം കൊണ്ട് ഹതരായല്ലോ. തങ്ങളുടെ മന്ത്രവാദം കൊണ്ടൊന്നും വിശ്വസിക്കാതിരുന്ന അവർ തങ്ങളുടെ ആദ്യജാതന്മാരുടെ നാശം കണ്ടപ്പോൾ അങ്ങയുടെ ജനത്തെ ദൈവസുതരെന്ന് സമ്മതിച്ചു. സാർവത്ര പ്രശാന്ത മൂകത വ്യാപിച്ചപ്പോൾ, അർദ്ധരാത്രി ആയപ്പോൾ അങ്ങയുടെ ആജ്ഞയുടെ മൂർച്ചയുള്ള ഖണ്ഡം ധരിച്ച ധീരയോദ്ധാവ് അങ്ങയുടെ സർവശക്തമായ വചനം സ്വർഗസിംഹാസനത്തിൽ നിന്ന് ഒരു ശാപഗ്രസ്തമായ രാജ്യത്തിന്റെ മധ്യേ വന്നു. അവൻ ഭൂമിയിൽ കാലുറപ്പിച്ച് സ്വർഗത്തോളം ഉയർന്നു നിന്ന് എല്ലാറ്റിനെയും മൃത്യുവാൽ നിറച്ചു. ഭീകര സ്വപ്നങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട രൂപങ്ങൾ അവരെ ഭയവിഹുലരാക്കി. അപ്രതീക്ഷിതമായ ഭീതികൾ അവരെ വേട്ടയാടി. അർത്ഥപ്രാണരായി അങ്ങിങ്ങു ചിതറിക്കപ്പെട്ട അവർ തങ്ങളുടെ മരണത്തിന്റെ കാരണം വെളിപ്പെടുത്തി. പീഡനത്തിന്റെ കാരണമറിയാതെ അവർ മരിക്കാതിരിക്കാൻ അവരെ അലട്ടിയ സ്വപ്നങ്ങൾ ഇതിനെക്കുറിച്ച് മുന്നറിവ് നൽകി. നീതിമാന്മാരും മൃത്യുസ്പർശം അനുഭവിച്ചു. മരുഭൂമിയിൽ വെച്ച് ജനത്തിന്റെ മേൽ മഹാമാരി പടർന്നു പിടിച്ചു. എന്നാൽ ക്രോധം നീണ്ടു നിന്നില്ല. പെട്ടെന്ന് നിഷ്കളങ്കനായ ഒരു ധീരനായകൻ അവരുടെ രക്ഷയ്ക്കെത്തി. തൻ്റെ ശുശ്രൂഷയുടെ പരിചയായ പ്രാർത്ഥനയും പാപഭാരത്തിന്റെ ധൂപാർച്ചനയും കയ്യിലെടുത്ത് കോപം ശമിപ്പിക്കുകയും വിനാശത്തിന് അറുതി വരുത്തുകയും ചെയ്ത് താൻ അങ്ങയുടെ ദാസനെന്ന് തെളിയിച്ചു. അവൻ ക്രോധത്തെ ശമിപ്പിച്ച് കായബലത്താലോ ആയുധ ശക്തിയാലോ അല്ല, ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദാനവും ഉടമ്പടിയും അനുസരിച്ച് തൻ്റെ വചനങ്ങൾ അവൻ ശിക്ഷകനെ ശാന്തനാക്കി. മൃതദേഹങ്ങൾ ഒന്നിനുമേൽ ഒന്നായി കുന്നുകൂടിയപ്പോൾ അവൻ ഇടപെട്ട് ക്രോധത്തെ ജീവിക്കുന്നവരിലേക്ക് കടക്കാതെ തടഞ്ഞു. അവൻ അണിഞ്ഞിരുന്ന മേലങ്കിയിൽ ലോകത്തെ മുഴുവൻ ചിത്രണം ചെയ്തിരുന്നു. നാല് രത്നനിരകളിലും പിതാക്കന്മാരുടെ മഹിമകളും കിരീടത്തിൽ അങ്ങയുടെ മഹത്വവും ആലേഖനം ചെയ്തിരുന്നു.
വിനാശകൻ ഇത് കണ്ട് ഭയന്നു പിൻവാങ്ങി.
ബൾബിന്ന് മണ്ണിനടിയിലുണ്ടാകുന്നത്.
ശിക്ഷയുടെ രുചി അറിഞ്ഞതുകൊണ്ട് തന്നെ മതിയായി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജ്ഞാനത്തിന്റെ പുസ്തകം പതിനെട്ടാം അധ്യായത്തില് ഞങ്ങൾക്ക് വചനമായി നൽകുന്നത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇസ്രായേൽ ജനതയുടെ നിലവിളി അങ്ങയുടെ സന്നിധിയിലെത്തി അവർ കരഞ്ഞു, അപേക്ഷിച്ചു എന്ന് ഞങ്ങൾ കാണുന്നുണ്ട്. ദൈവമേ, അങ്ങ് ആ ജനത്തിന്റെ പ്രാർത്ഥന കേട്ട് നിയോഗിക്കുകയാണല്ലോ മോശയെ. ആ മോശയിലൂടെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ ജനതയെ മോചനമാക്കി. പഴയ നിയമത്തിൽ മോശ വഴി ജനത്തെ മോചിപ്പിച്ചെങ്കിൽ ദൈവമേ, ഇന്ന് യേശുവിന്റെ കുരിശുമരണത്താൽ, യേശുവിന്റെ രക്തത്താൽ, യേശുവിന്റെ ജീവാർപ്പണത്താൽ, ഉത്ഥാനത്താൽ ഞങ്ങളെ രക്ഷിക്കുന്നതിന് നന്ദി പറയുന്നു. വചനത്തിന്റെ സാരാംശങ്ങൾ മനസ്സിലാക്കി പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ഹൃദയ ഐക്യത്തിൽ ജീവിക്കാനും സഭയെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ എപ്പോഴും അങ്ങ് നിയോഗിക്കുന്ന വചനങ്ങൾ ഞങ്ങളുടെ ശിരസിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമേ. ദൈവമേ, ഇസ്രായേൽ ജനത രക്ഷപ്പെട്ടത് കായിക ബലത്താലോ ആയുധ ശക്തിയാലോ അല്ല, ഞങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദാനവും ഉടമ്പടിയും അനുസരിച്ചാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവത്തിന്റെ നിയമങ്ങൾ, ദൈവപ്രമാണങ്ങൾ പാലിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ആത്മാവിന്റെ ബലത്താൽ ഞങ്ങൾ ശക്തി പ്രാപിച്ച് അങ്ങയുടെ വചനം വഹിക്കുന്നവരാകട്ടെ. അതിനുവേണ്ടുന്ന അനുഗ്രഹത്തിനായി പരിശുദ്ധാത്മാവിനോട് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനഭാഗം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. വചനം വളർത്താം, വചനത്തിൽ എപ്പോഴും ആയിരിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. SUNNY PULPARAMBIL.